നമസ്കാരം. മലയാളത്തിലൊരു പ്രയോഗമുണ്ട്, അടിയും കൊണ്ട് പുളിയും കുടിച്ചു എന്ന്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിപ്പോൾ കൂടുതൽ അർത്ഥവത്താവുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ ചൊറിയാനിറങ്ങിയതിന് ഇന്ത്യ കൊടുത്ത തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ്റെ ആപ്പീസ് പൂട്ടിക്കുന്ന രീതിയിലായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രഗത്ഭരായ പാർലമെൻറ്റ് അംഗങ്ങളുടെയും മറ്റ് പ്രമുഖരുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ സംഘങ്ങളെ, ഡെലിഗേഷനെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു. അമേരിക്കയിലേക്ക് ഇന്ത്യ ഡെലിഗേഷൻ അയച്ചത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഡോക്ടർ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ഡോക്ടർ ശശി തരൂരിനെ പോലെയുള്ള അതിപ്രഗത്ഭനായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ അധികൃതരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ എളുപ്പമുള്ളൊരു കാര്യമായി മാറുകയും ചെയ്തിരുന്നു. ഇതേ സമയം തന്നെയാണ് ഇന്ത്യയെ അനുകരിച്ചുകൊണ്ട് പാകിസ്ഥാനും പല രാജ്യങ്ങളിലേക്കും ഡെലിഗേഷൻ അയച്ചത്. അതിൽ അമേരിക്കയിലേക്ക് അവർ അയച്ചത് അവിടുത്തെ മുൻ വിദേശകാര്യമന്ത്രിയായ ബിലാവൽ ഭൂട്ടോയെയാണ്. ബിലാവൽ ഭൂട്ടോ ആരാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിയായ ബേനസീർ ഭൂട്ടോയുടെ മകനാണ്. മുൻ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പേരക്കുട്ടിയാണ്. ദീർഘകാലം അവിടെ വിദേശകാര്യമന്ത്രിയായിരുന്ന ആളുമാണ്. പക്ഷേ അമേരിക്കയിലേക്ക് ഇയാളുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ അയക്കുമ്പോൾ അവിടുത്തെ സർക്കാർ കരുതിയിരുന്നത് എല്ലാ കാര്യങ്ങളും ഭംഗിയായി അവതരിപ്പിക്കാൻ ഇവർക്ക് കഴിയുമെന്നാണ്. പക്ഷേ നേരെ വിപരീത ഫലമാണ് അവിടെ ഉണ്ടാക്കിയത്. അമേരിക്കൻ സർക്കാരുമായുള്ള ചർച്ചയിൽ ബിലാവൽ ഭൂട്ടോയ്ക്ക് പലപ്പോഴും ഉത്തരം മുട്ടിപ്പോയി എന്നുള്ളതാണ് ഇതിൻ്റെ അനന്തരഫലം. അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങളിൽ പലരും അവിടെ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. നേരത്തെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടതിന് ശേഷമാണ് ഇവർ അമേരിക്കയിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും ജനപ്രതിനിധികളുമായെല്ലാം തന്നെ കൂടിക്കാഴ്ച നടത്തിയത്. അമേരിക്കൻ കോൺഗ്രസിലെ മുതിർന്ന അംഗമായ ബ്രാഡ് ഷർമാൻ ചില ചോദ്യങ്ങൾ ബിലാവലിനോട് ചോദിച്ചു. ഒന്നിനും ഉത്തരം പറയാൻ പറ്റാതെ ബബ്ബബ്ബ അടിക്കുന്ന അവസ്ഥയായിരുന്നു ബിലാവൽ ഭൂട്ടോയ്ക്കുണ്ടായത്. പ്രധാനമായും ചോദിച്ചൊരു ചോദ്യം ജെയ്ഷെ മുഹമ്മദിനെ കുറിച്ചായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് എന്ന ആഗോള തീവ്രവാദ സംഘടന ഇപ്പോഴും പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ബിലാവലിന് ഉത്തരമില്ലായിരുന്നു. പ്രമുഖ മാധ്യമ പ്രവർത്തകനായിരുന്ന ഡാനിയൽ പേളിനെ പാകിസ്ഥാനിൽ വധിച്ച സംഘമാണ് ഈ ജെയ്ഷെ മുഹമ്മദ്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും തന്നെ പറയാൻ ഈ ബിലാവൽ ഭൂട്ടോയ്ക്ക് കഴിഞ്ഞില്ല. പിന്നീട് അടുത്ത ചോദ്യം, ഒസാമ ബിൻ ലാദൻ എന്ന ആഗോള ഭീകരനെ പാർപ്പിച്ചിരുന്നത് പാകിസ്ഥാൻ സർക്കാരായിരുന്നു. എല്ലാവരും സുരക്ഷ നൽകിയാണ് അയാളെ പാർപ്പിച്ചിരുന്നത്. ഇയാൾ അമേരിക്കൻ സൈന്യം പാകിസ്ഥാൻ സർക്കാർ പോലും അറിയാതെ അവിടെ എത്തി ആക്രമിച്ച് വധിച്ചതിന് പിന്നാലെ തന്നെ ലാദനെ കാട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്, അതിൽ ലാദൻ താമസിക്കുന്ന സ്ഥലം വെളിപ്പെടുത്തി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പലരെയും പാകിസ്ഥാൻ സർക്കാർ ജയിലിലിട്ടിരുന്നു. ഇതിൽ പലരെയും പത്ത് ഇരുപത് മുപ്പതും വർഷത്തേക്കാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ഡോക്ടർ ഷക്കീൽ അഫ്രീദി എന്ന് പറയുന്ന ഒരു വളരെ പ്രമുഖനായ വ്യക്തിയെ മുപ്പത്തിമൂന്ന് വർഷം തടവിനാണ് പാകിസ്ഥാനിൽ ശിക്ഷ വെച്ചിരിക്കുന്നത്. അതും ഒസാമ ബിൻ ലാദനെ കാട്ടിക്കൊടുത്തു എന്നാണ് അയാളുടെ പേരുള്ള ആരോപണം. ഇയാളെ നിങ്ങൾ വിട്ടയക്കാൻ തയ്യാറാണോ എന്ന് വെച്ചു. കാരണം ആഗോള തീവ്രവാദിയായ ഒരാളിനെ പിടിച്ചു കൊടുക്കാൻ അമേരിക്കയെ സഹായിച്ച വ്യക്തിയെ ജയിലിലിടുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിനും ഇയാൾക്ക് ബിലാവൽ ഭൂട്ടോയ്ക്ക് ഉത്തരമില്ലായിരുന്നു. അടുത്തതായി അമേരിക്കൻ കോൺഗ്രസിലെ അംഗങ്ങൾ ചോദിച്ചത് പാകിസ്ഥാനിൽ മത ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചാണ്. അവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ തന്നെ അങ്ങേയറ്റം അടിച്ചമർത്തപ്പെടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ കഴിയുന്നത്. ഇതിനെതിരെ നിങ്ങൾക്ക് എന്ത് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചതിനും ഉത്തരമില്ല. തുടർന്ന് പല കാര്യങ്ങളിലും അമേരിക്കയിലെ പ്രമുഖ വ്യക്തികൾ നടത്തിയ സംഭാഷണങ്ങളൊക്കെ തന്നെ ഈ ബിലാവൽ ഭൂട്ടോയും സംഘവും ഉത്തരം മുട്ടിയ അവസ്ഥയിലാണ് ഇരുന്നിരുന്നത്. ഏതായാലും ഇന്ത്യയെ വികൃതമായി ചിത്രീകരിക്കാനും കരിവാരി തേക്കാനുമാണ് ഈ സംഘം ഇറങ്ങി പുറപ്പെട്ടത് എങ്കിൽ ഇവിടെയെല്ലാം സ്വന്തം മുഖം വികൃതമായി മാറിയ കാഴ്ചയാണ് അവസാനം കാണാൻ കഴിഞ്ഞത്. അതേസമയം ഇന്ത്യയോ വളരെ കൃത്യമായി തന്നെ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും പല രാജ്യങ്ങളുടെയും ആ നിലപാട് പോലും മാറ്റാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. കൊളംബിയ സന്ദർശിച്ച ശശി തരൂർ സംഘവും അവരുമായി നടന്ന ചർച്ചകൾക്ക് ശേഷം അവരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൊളംബിയ അവരുടെ നിലപാട് മാറ്റുകയായിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദി ക്യാമ്പുകൾ ഇന്ത്യ ആക്രമിച്ച് തീവ്രവാദികളെ വധിച്ച സംഭവത്തിൽ നേരത്തെ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ രാജ്യമായിരുന്നു കൊളംബിയ. എന്നാൽ ശശി തരൂരും കൂടെയുള്ളവരുമായുള്ള ചർച്ചകൾ കഴിഞ്ഞപ്പോഴേക്കും അവർ ആ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. അനുശോചനം രേഖപ്പെടുത്തി ശരിയായില്ല എന്ന് തന്നെ അവർ പറയുകയും തീവ്രവാദത്തിനെതിരായ എല്ലാ നടപടികൾക്കും അവർ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വെളിവാക്കുന്ന ഒരു കാര്യമാണ്, ഓരോ സ്ഥലത്തും ഇരിക്കേണ്ടവർ ഇരുന്നില്ലെങ്കിൽ അവിടെ പിന്നെ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ളതാണ്. ശശി തരൂരിന് ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ നിലപാട് വളരെ കൃത്യമായി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ അമ്മയുടെയും മുത്തച്ഛൻ്റെയൊക്കെ കെയർ ഓഫിൽ വിദേശകാര്യ മന്ത്രിയായ ബിലാവൽ ഭൂട്ടോയെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും ഉത്തരം പറയാൻ കഴിയാത്ത ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് ഉത്തരം പറയാൻ കഴിയുകയില്ല, അത്രയും കൃത്യമായ ചോദ്യങ്ങളാണ് അമേരിക്കൻ കോൺഗ്രസിലെ അംഗങ്ങൾ അവരോട് ചോദിച്ചത്. അമേരിക്കയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളും ഈ ചർച്ചകളൊക്കെ തന്നെ ഉയർന്നിരുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ മറുപടി പറയാൻ അവർക്ക് കഴിയാതെ നാണം കെട്ട് പാകിസ്ഥാനിലേക്ക് മടങ്ങേണ്ട അവസ്ഥയാണ് ബിലാവലിൻ്റെ സംഘത്തിനും ഉണ്ടായിരിക്കുന്നത്. അപ്പോഴും ആഗോളതലത്തിൽ ഈ എല്ലാ രാജ്യങ്ങളിലേക്കും ഇന്ത്യ ഡെലിഗേഷൻ അയച്ചിടത്തെല്ലാം തന്നെ കൃത്യമായി നമ്മുടെ നിലപാട് പറയാനും ആ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ള ആ ഒരു അഭിമാന ബോധത്തോട് തന്നെയാണ് അവർ ഓരോ സംഘങ്ങളും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നത്. ഏതായാലും ശശി തരൂരിനെ പോലെയുള്ള രാജ്യത്തിന് എന്നല്ല ലോകത്തിന് തന്നെ അഭിമാനമായ ഒരു പാർലമെൻറ്റ് അംഗം അമേരിക്കയിലേക്കുള്ള സംഘത്തെ നയിച്ചു എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ്. അങ്ങനെ ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ വിജയക്കൊടി പാറിച്ച് നിൽക്കുമ്പോഴാണ് പാകിസ്ഥാൻ ദയനീയമായി ഈ തറയിൽ വീണ് ഉരുളുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.